തിരുനെട്ടൂരപ്പന്റെ ഉത്സവം ഇന്ന് വലിയവിളക്ക്. ഉത്സവം എന്നാൽ ദേവത തന്റെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളിലെ അശുദ്ധികൾ നീക്കി ചൈതന്യവൃദ്ധിക്കായി ചെയ്യുന്ന അനുഷ്ഠാനമാണ്. ദേവീദേവന്മാരുടെ കൂട്ടി എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ഉപചാരം ചൊല്ലി യാത്ര പറഞ്ഞ ശേഷമാണ് ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ ഭഗവാന്റെ പള്ളിവേട്ട. പുരുഷാരം സാക്ഷിയായി ഭഗവാന്റെ പള്ളിവേട്ട എന്ന ചടങ്ങിന്റെ പള്ളിനായാട്ട് വിളിക്ക് ആർപ്പ് വിളിക്കാൻ അനുമതിയേകുന്നു.
അടിമറ്റ ഗുരുവിനെ നമസ്കരിച്ച്
ഉത്സവത്തിലെ ഒരു പ്രധാന ചടങ്ങാണ് ദേശം കാണൽ. ക്ഷേത്രം വിട്ട് പുറത്തിറങ്ങുന്ന ദേവത തന്റെ അധീനതയിലും രക്ഷയിലുമുള്ള ഗ്രാമം ചുറ്റി നാടിന്റെ സ്പന്ദനമറിയുന്നു. അവിടെയുള്ള ഹിംസമൃഗങ്ങളാകുന്ന ഉച്ചനീചത്വങ്ങളെ അടക്കി തന്റെ ഭക്തരെ കാത്തുരക്ഷിക്കുന്ന ചടങ്ങാണ് പള്ളിവേട്ട. രാജസികവും താമസികവുമായ വാസനകളെ മനസ്സിന്റെ തലത്തിൽ വേട്ടയാടി നശിപ്പിക്കുന്നതായും പള്ളിവേട്ടയെ കണക്കാക്കുന്നു.
തള്ളവാലും തന്തവാലും ചുഴറ്റി അടിയും കടിയും പിടിച്ച് ചെമ്പഴുക്കാ നുറുക്കി വെച്ച് കളവം കസ്തൂരാദികളിൽ അലങ്കരിച്ചിരിക്കും നമ്മുടെ പരദേവതയാകും തിരുനെട്ടൂരപ്പനെ വേട്ടവള്ളി ആർപ്പൊഴിച്ചുകൊള്ളുവിൻ.
ഇതിനുശേഷം ദേവത വിശ്രമിക്കുന്നു. അതാണ് പള്ളിക്കുറുപ്പ്. പ്രകൃതി പശുക്കിടാവിന്റെ ശബ്ദത്തിൽ പുലരുമ്പോൾ ദേവതയെ ഉണർത്തുന്നു.